പോലീസുകാർക്ക് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ അനുമോദനം.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
പയ്യന്നൂരിലെ വ്യാപാരികളുടെയും പോലീസ് സേനയുടെയും ഉറക്കം കെടുത്തി രണ്ട് വർഷക്കാലത്തോളമായി ഇരുപത്തഞ്ചോളം വ്യാപാര സ്ഥാപനങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടത്തി കടന്നുകളഞ്ഞ അന്തർ സംസ്ഥാന മോഷ്ടാവിനെ വ്യാപാരികളുടെ പ്രത്യേക പരാതി പ്രകാരം അതിവേഗത്തിൽ പിടികൂടിയ കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലത I P S രൂപം നൽകി പയ്യന്നൂർ ഡിവൈഎസ്പി കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച ക്രൈം സ്ക്വാഡിലെ അംഗങ്ങളെ പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് അനുമോദിച്ചു. സുമിത്ര രാജന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ ചേംബർ ഭാരവാഹികളായ വി നന്ദകുമാർ സ്വാഗതവും കെ യു വിജയകുമാർ അധ്യക്ഷതയും വഹിച്ചു. എം ഹേമലത I P S മുഖ്യാതിഥിയായി പങ്കെടുത്ത് ക്രൈം സ്ക്വാഡിലെ അംഗങ്ങൾക്ക് ചേംബറിന്റെ ഉപഹാരങ്ങൾ കൈമാറി. പയ്യന്നൂർ DYSP K Vinod Kumar, A S I Shajo Augustine, senior civil police ഓഫീസർമാരായ നൌഫൽ അഞ്ചിലത്ത്, M M Ashraf, civil police officer A G Abdul Jabbar എന്നിവർ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. മലപ്പുറത്തേക്ക് സ്ഥലം മാറിപ്പോകുന്ന എം ഹേമലത I P എസിനെയും വേദിയിൽ വെച്ച് ആദരിച്ച് സ്നേഹോഷ്മളമായ യാത്രയയപ്പും നൽകി. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.